ജനുവരി ട്രാൻസ്ഫർ ജാലകം ക്ലോസ്ഡ് ആയി. The best ever Jan window Blasters ever ഹാർഡാണ് ഇപ്പോൾ അവസാനിച്ചത്. ഒമ്പത് താരങ്ങളാണ് ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ക്ലബ്ബ് വിട്ടത്. അതേസമയം ആറ് താരങ്ങൾ ക്ലബ്ബുമായി കരാറിലെത്തുകയും ചെയ്തു. Joshua Sotirio, Sourav Mondal, Bryce Miranda, Rahul K P, Prabir Das, Alexander Coeff, Pritam Kotal, Bijoy Varghese, Som Kumar എന്നിവർ ക്ലബ്ബ് വിട്ടപ്പോൾ ദുസാൻ ലഗേറ്റർ, ബികാഷ് യുംനം, അമേയ് റണവാഡ, അഷ് അൻവർ ഷെയ്ഖ്, കമൽജീത്ത്, വിവാൻ സർത്തോഷ് അമനേഷ് എന്നിവർ ക്ലബ്ബുമായി കരാറിലെത്തി. എന്നാൽ ജനുവരി വിൻഡോയുടെ അവസാന നിമിഷം ബ്ലാസ്റ്റേഴ്സ് ഒരു സർപ്രൈസ് പുറത്തുവിടാൻ സാധ്യതയുണ്ട് എന്ന വാർത്ത വന്നത് അവസാന നിമിഷവും കാര്യങ്ങൾ ഉദ്വേഗജനകമാക്കി നിർത്താൻ കാരണമാകിയിരുന്നു. അതേസമയം I S L experienced ആയിട്ടുള്ള ഒരു വിദേശ താരവുമായി ക്ലബ്ബ് ചർച്ച നടത്തുകയുണ്ടായിരുന്നുവെന്ന് കണ്ടന്റ് റൈറ്ററായ അഷൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ സമയലഭ്യത കുറവ് മൂലം ഡീൽ ക്ലോസ് ചെയ്യാൻ ക്ലബിന് കഴിഞ്ഞില്ല. നെക്സ്റ്റ് ട്രാൻസ്ഫർ വിൻഡോയിൽ ഈ ഡീൽ പുനഃപരിശോധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അഷൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനു പുറമെ ഒരു ഇന്ത്യൻ വിങ്ങറുടെ ഡീലും അടുത്ത ട്രാൻസ്ഫർ ജാലകത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രയോറിറ്റി ആയിരിക്കും. ആസ് എ ഹോൾ ആരാധകർക്ക് സംതൃപ്തി നൽകുന്ന ഒരു വിൻഡോയിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് കടന്നുപോയത്. തുടക്കത്തിൽ ലാഗുണ്ടായിരുന്നു, പ്രഡിക്റ്റബിൾ ആയിരുന്നു. എന്നാൽ ഇന്റർവെല്ലിന് ശേഷം ക്ലബ്ബ് കയറി കൊളുത്തിയിട്ടുണ്ട്.